Hi friends, welcome back to Ummi's recipes. ഇന്ന് ഞാനൊരു ഇഫ്താർ റെസിപ്പിയുമായാണ് വന്നത്. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങിയെടുക്കണം. അത് പുഴുങ്ങിയെടുക്കുക. അത് ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂണ് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ചിക്കൻ മസാല അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അധികം മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പം ഞാനിത് ചെയ്തെടുക്കുന്നത് മുട്ടയും ബ്രെഡും വെച്ചിട്ടാണ്. അപ്പോൾ മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കൊരു 4 മുട്ട ആവശ്യമുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്കും 1 ടേബിൾ സ്പൂണ് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലിയില, ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. നമ്മൾ ഫില്ലിങ്ങിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ കൂടുതലായി പോകാൻ പാടില്ല. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് 2 ടീസ്പൂണ് പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാരണം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പാല് ചേർത്തത്. ഇനി നമ്മളൊരു പാന് എടുത്തിട്ട് കുറച്ച് നെയ്യ് അതിൽ തടവി കൊടുക്കുകയാണ്. നല്ല ഭാഗത്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ആ പാനിൽ ബ്രെഡ് നന്നായിട്ട് എല്ലാ ഭാഗത്തും മുകളിലേക്ക് കയറ്റി വെക്കണം. ഈ രൂപത്തിൽ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്യുക. ഈ ബ്രെഡ് നമ്മൾ ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. മുഴുവൻ മസാലയും ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇപ്പം എല്ലാ മുട്ടയും നമ്മൾ ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള ബ്രെഡ് കൂടി ഇതേപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ചിട്ട് ഫില്ല് ചെയ്യാം. ഞാനിപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബ്രെഡും വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്യാത്ത ഭാഗത്ത് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള ആ മിക്സ്, മുട്ടയുടെ മിക്സ് നമുക്കിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്യുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് സൈഡൊക്കെ ഒന്ന് ജസ്റ്റ് വിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മറിച്ചിട്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് കൂടി ഒന്ന് ജസ്റ്റ് 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളെ വളരെ ഈസി ആയിട്ടുള്ള മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള ഇഫ്താർ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താറിന് സെർവ് ചെയ്യാൻ പറ്റുന്ന എണ്ണയൊന്നുമില്ലാത്ത ഒരു സ്പെഷ്യൽ കടിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുട്ടയും ഇതിൻ്റെ ഫില്ലിങ്ങും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ ചെയ്തെടുത്ത അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching.